അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് രാത്രി മിക്കവാറും ചന്ദ്രഗ്രഹണമുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മുസ്ലിം എന്ന നിലക്ക് നാം ചിന്തിക്കേണ്ടത്, ഗ്രഹണമുണ്ടാകുമ്പോൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. ആണുങ്ങൾക്കും സുന്നത്തുണ്ട്, പെണ്ണുങ്ങളും സ്ത്രീകളും അവരവരുടെ വീട്ടിൽ വെച്ചിട്ടും ഈ ഗ്രഹണ നിസ്കാരം നിസ്കരിക്കണം. ഏതാണ്ട് പത്ത് മണിയോടെ ഗ്രഹണമുണ്ടാകും എന്നാണ് വാർത്തകളിൽ കാണാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് പത്തരക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെ നിസ്കരിക്കാവുന്നതാണ്. എന്തുകൊണ്ടും ഈ ഒരു സുന്നത്ത് നിസ്കാരം നാം നിസ്കരിക്കണം. അപൂർവങ്ങളിൽ വരുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണല്ലോ, ഒരിക്കലും ഉപേക്ഷിക്കരുത്. നിസ്കാരത്തിന്റെ രൂപം ചെറുതായിട്ട് പറയുകയാണെങ്കിൽ സാധാ പോലെ നിങ്ങൾക്ക് നിസ്കരിക്കാവുന്നതാണ്. സാധാ നിസ്കാരം പോലെ രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാലും നിസ്കാരം കഴിഞ്ഞു, നിസ്കാരത്തിന് പ്രതിഫലം കിട്ടും. എന്നാലും അതിന്റെ പരിപൂർണമായ ഒരു രൂപം ചന്ദ്രഗ്രഹണം എന്ന സുന്നത്ത് നിസ്കാരം രണ്ടരക്കാത്തായി അള്ളാഹു താലക്ക് വേണ്ടി ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്ന് കരുതിയിട്ട് കൈകെട്ടാം. എന്നിട്ട് വജ്ജഹത്ത് ഓതാ, സാധാ പോലെ ഫാത്തിഹ ഓതാ. ഫാത്തിഹ കഴിഞ്ഞിട്ട് കുറച്ച് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു നീണ്ട സൂറത്ത് ഓതിക്കോളൂ, യാസീനോ മുൽക്ക് സൂറത്തോ കുറച്ച് നീണ്ട സൂറത്ത് ഓതിക്കോളൂ. അത് കഴിഞ്ഞിട്ട് റുക്കുവിലേക്ക് പോകുന്നു. സാധാ ചൊല്ലാറുള്ള ദിക്ർ തന്നെ മൂന്നിലേറെ കുറച്ച് നീട്ടി നിങ്ങൾ പതിനൊന്നോ ഇരുപതോ മുപ്പതോ പ്രാവശ്യം കുറച്ച് അധികം ദിക്ർ ചൊല്ലിക്കോളൂ. എന്നിട്ട് സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്നു, റബ്ബനാ ലക്കൽ ഹംദ് എന്ന ദിക്ർ ചൊല്ലുന്നു. എന്നിട്ട് നിങ്ങൾ സുജൂദിലേക്ക് പോകരുത്. വീണ്ടും അതേ നൃത്തത്തിൽ നിന്നുകൊണ്ട് വീണ്ടും ഫാത്തിഹ ഓതാ, വീണ്ടും കുറച്ച് നീണ്ട സൂറത്ത് ഓതാ, വാഖിയ പോലത്തെ കുറച്ചുകൂടി നീണ്ട സൂറത്ത് തന്നെ ഓതാ. എന്നിട്ട് വീണ്ടും റുക്കുവിലേക്ക് പോകുന്നു, കുറച്ച് കൂടുതൽ തസ്ബീഹ് ചൊല്ലുന്നു, എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതോടെ ഒരു റക്അത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ഫാത്തിഹ ഓതുന്നു, രണ്ട് പ്രാവശ്യം റുക്കുവിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോ രണ്ടാമത്തെ പ്രാവശ്യവും ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ സൂറത്ത് ഓതി റുക്കുവിലേക്ക് പോയി ഈറ്റതാലേക്ക് എഴുന്നേറ്റ് നിന്നു, സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ സുജൂദിലേക്ക് പോകണം. ഓക്കെ, രണ്ട് സുജൂദ് ചെയ്തിട്ട് സാധാ പോലെ ചെയ്തിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. രണ്ടാം റക്അത്തിലേക്ക് എഴുന്നേറ്റ് വന്ന ഉടൻ സാധാ പോലെ ഫാത്തിഹ ഓതാ, കുറച്ച് നീണ്ട സൂറത്ത് തന്നെ ഓതാ. പിന്നെ സാധാ പോലെ റുക്കുവിലേക്ക് പോവാ, ഈത്തിദാലിലേക്ക് എഴുന്നേറ്റ് നിൽക്കുക, സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വീണ്ടും നേരത്തെ ചെയ്തതുപോലെ വീണ്ടും ഫാത്തിഹ ഓതാ, നേരെ സുജൂദിലേക്ക് പോകരുത്. എന്നിട്ട് വീണ്ടും റുക്കുവിലേക്ക് പോവാ, എഴുന്നേറ്റ് നിൽക്കുക, പിന്നെ സുജൂദിലേക്ക് പോവാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഓരോ റക്അത്തിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് ഫാത്തിഹ ഓതാൻ കിട്ടുന്നു, രണ്ട് പ്രാവശ്യം റുക്കുവിലേക്ക് പോകേണ്ടി വരുന്നു. ഇതാണ് ഗ്രഹണവുമായി ബന്ധപ്പെട്ട ഇതിന്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ളത്. പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കാം, എന്നിട്ട് ദുആ ചെയ്യുക, സ്വതക്കുകളെല്ലാം കൊടുക്കൽ സുന്നത്തുണ്ട്. പിന്നെ മനസ്സിലാക്കണം, ഗ്രഹണമുണ്ടാകുന്നത് അതൊരു ആപത്തിന്റെയോ മുസീബത്തിന്റെയോ ലക്ഷണമല്ല, അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.